മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാർ കഴിഞ്ഞ ദിവസം വിമാനാപകടത്തിൽ മരിച്ചു. BJP മുന്നണിയിലെ ഉപമുഖ്യമന്ത്രിയായിരുന്നു അദ്ദേഹം. BJP മന്ത്രിസഭയിലെ, ദേവേന്ദ്ര ഫട്നാവിസ് മന്ത്രിസഭയിലെ ഉപമുഖ്യമന്ത്രിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ പോലെ തന്നെ മറ്റൊരു ഉപമുഖ്യമന്ത്രി കൂടിയുണ്ട്, ഏകനാഥ് ഷിൻഡെ. അദ്ദേഹം നേരത്തെ മുഖ്യമന്ത്രിയായിരുന്നു. അജിത് പവാറിനെ സംബന്ധിച്ചിടത്തോളം മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രിയാകുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. അദ്ദേഹത്തിന് ഒരുപക്ഷെ മുഖ്യമന്ത്രി ആവാൻ കഴിയുമായിരുന്നു. പക്ഷെ എന്തോ ആ ഒരു സമയത്തെ വരെ എത്താൻ അദ്ദേഹത്തിന്റെ ജീവിതം അദ്ദേഹത്തെ അനുവദിച്ചില്ല എന്ന് പറയാം. കാരണം അദ്ദേഹം പെട്ടെന്ന് തന്നെ ഒരു വിമാന അപകടത്തിൽ മരിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അപ്പം അദ്ദേഹത്തിന്റെ വേർപാട് എന്ത് പ്രത്യാഘാതമാണ് മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കുക എന്നുള്ള ചിന്തയിലാണ് രാഷ്ട്രീയ വിദഗ്ധരൊക്കെ തന്നെ. കാരണം ഈ ഏറ്റവും അടുത്ത കാലത്ത് ഒരുപാട് സംഭവ വികാസങ്ങൾ മഹാരാഷ്ട്രയിൽ നടന്നിരുന്നു. കാരണം ഈ അടുത്താണല്ലോ അവിടുത്തെ നഗരസഭകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നത്. ഏറ്റവും ഒടുവിൽ കോർപ്പറേഷനിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നു. അതിനുശേഷം ജില്ലാ പഞ്ചായത്തുകളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയായിരുന്നു. നമുക്കറിയാം, അജിത് പവാർ ശരത് പവാറിന്റെ മരുമകൻ എന്ന നിലയിലാണ് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് അല്ലെങ്കിൽ മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിലേക്ക് അദ്ദേഹം രംഗത്ത് വരുന്നത്. 1990കളിലാണ് അദ്ദേഹം കരുത്തനായിട്ട് രംഗത്തേക്ക് വരുന്നത്. അതേപോലെ തന്നെ ശരത് പവാറിന്റെ മകൾ സുപ്രിയ സുലെയും രാഷ്ട്രീയത്തിലുണ്ട്. അവർ പലതവണയായിട്ട് ലോക്സഭ MP ആണ്. അപ്പൊ രണ്ടുപേർക്കും രണ്ട് പ്രത്യേക ഗുണങ്ങളാണ് ഉണ്ടായിരുന്നത്. കാരണം അജിത് പവാർ മഹാരാഷ്ട്രയിലെ പവാറിന്റെ യഥാർത്ഥത്തിലുള്ള കോട്ടകൾ കാത്തു സൂക്ഷിക്കുന്ന ഒരു നേതാവായിരുന്നു, സംഘാടകനായിരുന്നു, മഹാരാഷ്ട്രയിലെ കരുത്തനായ നേതാവായിരുന്നു. സുപ്രിയ സുലെ ആണെങ്കിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് നേതാക്കന്മാരുമായിട്ടൊക്കെ ബന്ധം വെക്കുന്നുണ്ടെങ്കിലും അങ്ങനെ ഒരു പാർട്ടിയെ കൊണ്ട് നടത്താനുള്ള ഒരു കഴിവ് അവർക്കുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ബൈഫർക്കേഷൻ, ദേശീയ തലത്തിൽ സുപ്രിയ സുലെയും സംസ്ഥാന തലത്തിൽ അജിത് പവാറും എന്നുള്ളതായിരുന്നു അവർ തമ്മിൽ ഇക്വേഷൻ. ഇടക്കാലത്ത് അദ്ദേഹം BJPയുമായിട്ട് കൂട്ടുകൂടിയെങ്കിലും അദ്ദേഹം തിരിച്ച് കോൺഗ്രസ് പാളയത്തിലേക്ക് അല്ലെങ്കിൽ മഹാഗഡ്ബന്ധൻ പാളയത്തിലേക്ക് തന്നെ അദ്ദേഹം തിരിച്ചു പോവുകയായിരുന്നു ചെയ്തിരുന്നത്. പിന്നീടാണ് ശിവസേനയെ മുന്നിൽ നിർത്തി BJP, Devendra Fadnavis BJP ഭരണം പിടിക്കുന്നു, ഏകനാഥ് ഷിൻഡെയെ മുഖ്യമന്ത്രിയാക്കുന്നു, പിറകിൽ നിന്ന് BJP support ചെയ്യുന്നു, BJP മന്ത്രിസഭയിൽ ചേരുന്നു, ഉപമുഖ്യമന്ത്രിയാവുന്നു. അതിന് പിറകെയാണ് അജിത് പവാറും BJP സഖ്യത്തിലേക്ക് വരുന്നത്. അന്ന് അദ്ദേഹം NCPയെ അക്ഷരാർത്ഥത്തിൽ പിളർത്തുകയായിരുന്നു. കാരണം തന്നെ രാഷ്ട്രീയ നേതാവാക്കി വളർത്തിക്കൊണ്ടുവന്ന ശരത് പവാറുമായിട്ട്, തന്റെ അമ്മാവൻ ശരത് പവാറുമായിട്ട് അകന്ന അദ്ദേഹം പുതിയ പാർട്ടി ഉണ്ടാക്കി. ഇപ്പൊ 41 MLA-മാരാണ് അദ്ദേഹത്തിന്റെ കൂടെയുള്ള, വലിയൊരു ശക്തിയാണ്. 57 MLA-മാരുള്ള മറ്റൊരു പാർട്ടി ഏകനാഥ് ഷിൻഡെയുടെ ശിവസേനയാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം 288 അംഗ നിയമസഭയിൽ അവർക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തിന് വേണ്ടത് 145 പേരാണ്. പക്ഷെ 131 പേർ BJPയുടെ കൂടെയുണ്ട്, 7 സ്വതന്ത്രന്മാരും കൂടെയുണ്ട്. അങ്ങനെ 138 പേർ BJPക്കുണ്ട്. അതുകൊണ്ട് തന്നെ BJP മുഖ്യമന്ത്രി സ്ഥാനം അവരാവശ്യപ്പെട്ടു. BJPയുടെ ദേവേന്ദ്ര ഫട്നാവിസാണ് മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രി. ഇവിടെ പ്രഥമ ദൃഷ്ട്യാ ഭരണകൂടത്തിന് യാതൊരു അല്ലെങ്കിൽ ഭരണ സംവിധാനത്തിന് യാതൊരു ഭീഷണിയുമില്ല എന്നുള്ളത് ഉറപ്പാണ്. പക്ഷെ ഇവിടെ മറ്റൊരു കാര്യമുണ്ട്. കാരണം മഹാരാഷ്ട്ര എന്ന് പറയുന്നത് ശിവസേനയുടെ ഒരു ശക്തി കേന്ദ്രമായിരുന്നു. ആ ശിവസേനയെ നെടുങ്കനെ പിളർത്തിയാണ് BJP അധികാരം പിടിച്ചെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ BJPയെ മലർത്തിയടിക്കുക, യഥാർത്ഥ ശിവസേന തങ്ങളാണെന്ന് തെളിയിക്കുക എന്നുള്ളതാണ് ബാൽ താക്കറയുടെ മകൻ ഉദ്ധവ് താക്കറയുടെ ലക്ഷ്യം. അതിനുവേണ്ടി അദ്ദേഹമായിട്ട് ഏറ്റവും ഉടക്കി നിന്നിരുന്ന ബാൽ താക്കറയുടെ മരുമകൻ രാജ് താക്കറെയായിട്ട് മഹാരാഷ്ട്ര നവനിർമ്മാണ സേന അവരുടെ ഏറ്റവും ബദ്ധശത്രുവായിട്ട് മാറിയ MNSുമായിട്ട് വരെ കൂട്ടുകൂടാൻ ആര് തയ്യാറായി? ഉദ്ധവ് താക്കറെ തയ്യാറായി BJP തോൽപ്പിക്കാൻ വേണ്ടി. പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വലിയ പരാജയമാണ് അവർക്ക് സംഭവിച്ചത്. അതേ സമയത്ത് തന്നെ NCP എന്താണ് ചെയ്തത്? NCP Ajith പവാറും ശരത് പവാറുമായിട്ട് ഒരു ലയന ചർച്ച പോലെ നടന്നിരുന്നു എന്നാണ് നമ്മൾ അറിയുന്നത്. അതിന്റെ അവർ BJP സഖ്യത്തിലേക്ക് തന്നെ വരാനുള്ള ഒരു തീരുമാനമായിരുന്നു. കാരണം സുപ്രിയ സുലെയെ BJP കേന്ദ്ര മന്ത്രിസഭയിൽ എടുക്കുന്നു, ഉപമുഖ്യമന്ത്രിയായിട്ട് ഇദ്ദേഹം കഴിയുന്നു. വേണമെങ്കിൽ ഇടക്കാലത്ത് ചാൻസ് കിട്ടുകയാണെങ്കിൽ മുഖ്യമന്ത്രിയുമാകാം എന്ന രീതിയിലായിരുന്നു അജിത് പവാറിന്റെ നീക്കം. അതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അവര് ശരത് പവാറിന്റെ പാർട്ടിയും ഈ പാർട്ടിയും ഒരുമിച്ചാണ് മത്സരിച്ചത്. പക്ഷെ അവർ പലപ്പോഴും BJPയുമായിട്ട് ഏറ്റുമുട്ടിയിരുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ഉദാഹരണത്തിന് പൂനെ, പിംപ്രി മുനിസിപ്പാലിറ്റികളിൽ, കോർപ്പറേഷനുകളിൽ അവർ വലിയ ശക്തിയായിരുന്നു. അവർ രണ്ട് പാർട്ടികളും, അതായത് NCPയുടെ രണ്ട് വിഭാഗങ്ങളും ഒരുമിച്ച് മത്സരിച്ചു. പക്ഷെ അവർ രണ്ടിടത്തും BJP ആണ് ജയിച്ചത്. അത് ഇവർ തമ്മിലൊരു അകൽച്ച ഉണ്ടായോ എന്നുള്ള BJPയും അജിത് പവാറും തമ്മിൽ അകൽച്ച ഉണ്ടായോ എന്നുള്ളൊരു സംശയം ഉയരുന്നുണ്ട്. അതേ സമയത്ത് BJPയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആയുധമായിരുന്നു NCP എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയും. കാരണം ഏകനാഥ് ഷിൻഡെ മുഖ്യമന്ത്രിയായിരുന്ന ഏകനാഥ് ഷിൻഡെ തെരഞ്ഞെടുപ്പിന് ശേഷം BJP വൻ വിജയത്തിന് ശേഷം അദ്ദേഹം ഉപമുഖ്യമന്ത്രിയായി. അപ്പം അദ്ദേഹത്തിന് വിലപേശാനുള്ളൊരു ബാർഗൈനിങ് കപ്പാസിറ്റി, വിലപേശാനുള്ള ശക്തി അദ്ദേഹത്തിന് നഷ്ടപ്പെടുകയായിരുന്നു ചെയ്തിരുന്നത്. കാരണം ഇപ്പുറത്ത് NCP ആണ്. അപ്പൊ NCP Shiv Sena BJP ആയിട്ട് അകന്നു കഴിയുകയാണെങ്കിൽ NCP മാത്രം കൂട്ടി സുഖമായിട്ട് BJPക്ക് ഭരിക്കാൻ പറ്റും. ഇനി അഥവാ രണ്ടുപേരും ഇല്ലെങ്കിൽ പോലും BJPക്ക് ഭരിക്കാൻ പറ്റും. അപ്പം NCPയെ ചൂണ്ടിക്കാണിച്ചു ശിവസേനയെ വരുതിക്ക് നിർത്തുക, ശിവസേനയെ ചൂണ്ടിക്കാണിച്ച് NCPയെ വരുതിക്ക് നിർത്തുക, ഇതായിരുന്നു BJPയുടെ നിലപാട്. ഇനി എന്ത് സംഭവിക്കും എന്നുള്ളതാണ് ചോദ്യം ഉയരുന്നത്. BJPയുടെ മന്ത്രിസഭയ്ക്ക് വലിയ ഭീഷണിയൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. BJPയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വെല്ലുവിളിയുമാണ്, അതേസമയത്ത് ഒരു നേട്ടവുമാണ്. കാരണം പതുക്കെ പതുക്കെ NCPയെ BJPക്കാരായിട്ട് തന്നെ പാർട്ടിയിലേക്ക് കൊണ്ടുവരും, ഒരു പാർട്ടിയായിട്ടല്ല, പാർട്ടിക്കാരായിട്ട്, തങ്ങളുടെ പാർട്ടിക്കാരായിട്ട് BJPയിൽ കൊണ്ടുവരാനുള്ള നീക്കം BJP നടത്തും എന്ന് പറയുന്നുണ്ട്. കാരണം അതിനകത്തും വടംവലി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം വലിയൊരു തലയെടുപ്പുള്ള നേതാക്കന്മാർ അതിനകത്തില്ല. പ്രഫുൽ പട്ടേലുണ്ട്, അദ്ദേഹം BJP ആയിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ആളാണ്. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയുണ്ട് സുനേത്ര പവാർ. അവർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സുപ്രിയ സുലെയോട് മത്സരിച്ച് തോൽക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അതേപോലെ തന്നെ അജിത് പവാറിന്റെ മകനുണ്ട്. അപ്പൊ ആര് നേതാവും എന്നുള്ള തർക്കമൊക്കെ നിലനിൽക്കുന്നു. അതേസമയത്ത് തന്നെ പവാറിന്റെ മുൻകൈയെടുത്ത് എല്ലാ പാർട്ടിയും ഒരുമിപ്പിച്ചുകൊണ്ട് അജിത് പവാറിനെ മഹാരാഷ്ട്രയിലെ നേതാവായിട്ടും സുപ്രിയ സുലെയെ ദേശീയ തലത്തിലും പ്രവർത്തിച്ചുകൊണ്ട് BJPയുടെ കൂടെ നിൽക്കാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അങ്ങനെ നോക്കുന്ന സമയത്ത് ഒന്നുകിൽ NCP NCP ആയിട്ട് നിലനിർത്തിക്കൊണ്ട് BJPയുടെ കൂടെ നിൽക്കുക, അല്ലെങ്കിൽ പതുക്കെ BJP അവരെ അസിമിലേറ്റ് ചെയ്ത് തങ്ങളിലേക്ക് തന്നെ ലയിപ്പിച്ചെടുക്കുക. ഈ ഒരു സ്ട്രാറ്റജി BJP സ്വീകരിച്ചെടുക്കാൻ സാധ്യതയുണ്ട്. കാരണം BJPക്ക് വലിയൊരു പാർട്ടി എന്ന നിലയിൽ ഇപ്പോഴും BJPക്ക് ശിവസേനയുടെയോ NCPയുടെയോ സഹായമില്ലാതെ BJPക്ക് ഒറ്റയ്ക്ക് മഹാരാഷ്ട്ര ഭരിക്കാൻ കഴിയില്ല. ഒരുപക്ഷെ സീറ്റ് അവർക്ക് ഉണ്ടായിരിക്കാം, പക്ഷേ അവരുടെ ഡെമോഗ്രാഫി നോക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വോട്ടിംഗ് പാറ്റേൺ നോക്കുന്ന സമയത്ത് BJPക്ക് കുറച്ചുകൂടി ഇപ്പൊ പടിഞ്ഞാറൻ മഹാരാഷ്ട്രയിലൊക്കെ വലിയ ശക്തിയാണ് പവാറിനുള്ളത്. BJPക്ക് എല്ലാ സ്ഥലത്തും ശക്തി ഉണ്ടെങ്കിൽ പോലും പടിഞ്ഞാറൻ മേഖലയിലെ ശരത് പവാറിന്റെ അതുപോലെ തന്നെ അജിത് പവാറിന്റെ ശക്തി അവഗണിച്ചുകൊണ്ട് BJPക്ക് ജയിക്കാൻ പറ്റില്ല. അപ്പൊ BJPക്ക് ഒരു പാർട്ടി എന്ന നിലയിൽ ഒറ്റയ്ക്ക് ഗുജറാത്തിലോ ഉത്തർപ്രദേശിലോ ഒക്കെ ജയിക്കുന്നത് പോലെ മഹാരാഷ്ട്രയിൽ ജയിക്കണമെങ്കിൽ കുറച്ചുകൂടി ശക്തി വേണം. അപ്പൊ ഒരുപക്ഷെ ശരത് പവാറിന്റെ പാർട്ടിയെ അല്ലെങ്കിൽ അജിത് പവാറിന്റെ പാർട്ടിയെ കൂടി തങ്ങളുടെ കൂടെ ചേർത്തുകൊണ്ട് ഒരുപക്ഷെ BJPക്ക് മുന്നേറാൻ കഴിയുമോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്.